ആധുനികരാകും തോറും ചുരുങ്ങിപ്പോകുന്ന മനുഷ്യരാണ് നമ്മൾ. ഒരുപാട് എഡിറ്റിങ്ങുകൾക്ക് വിധേയരായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ എഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഒരുപാട് ആദർശാത്മക വ്യക്തിത്വത്തിലേക്ക് എത്തുന്നത്. അതിങ്ങനെയൊക്കെ ആവണം, ഇന്നയാൾ ഇന്ന രീതിയിലൊക്കെയാണ് പെരുമാറാൻ പറ്റുക. ഇപ്പം രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകൾ നൃത്തം ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് അവരുടെ ശരീരം അവർക്ക് എന്ത് ഒരു ബാധ്യതയാവുന്നത്. രാഷ്ട്രീയ പ്രവർത്തകയായിട്ടുള്ള അല്ലെങ്കിൽ മന്ത്രിയോ എം എൽ എ ഒക്കെ ആയിട്ടുള്ള ഒരു സ്ത്രീ നൃത്തം ചെയ്തു എന്ന് വന്നു കഴിഞ്ഞാൽ അതിൽ ആൾക്കാരുടെ ഏത് നൃത്തം, അതിനകത്ത് വേറെ വലിയ പ്രശ്നമുണ്ട്. അതായത് അത് ക്ലാസിക്കൽ നൃത്തമാണെങ്കിൽ വലിയ പ്രശ്നം വരില്ല, അത് തീർച്ചയായിട്ടും ആ അത് വാഴ്ത്തപ്പെടുകയാണ് ചെയ്യുക. അത് മന്ത്രിയോ എം എൽ എയോ ക്ലാസിക്കൽ നൃത്തം ചെയ്തെന്ന് വെച്ചാൽ അത് അവരുടെ എല്ലാ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാരങ്ങൾക്കകത്തും അവർ ഈ സാധനം കൃത്യമായി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് അവതരിപ്പിച്ച് അവർ തീർച്ചയായിട്ടും മാനിക്കപ്പെടുകയാണ് ചെയ്യുക. അതിന് പകരം ഒരു നാടൻ പാട്ടിൻ്റെ ഈണത്തിന് കണക്കായിട്ട് നൃത്തം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഒരു വല്ല സിനിമ പാട്ട് വെച്ച് ഡാൻസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിമർശന വിധേയരാകും എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു ആസ്വാദനത്തിനകത്തുള്ള കുറേ ഇരട്ടത്താപ്പ് എന്നൊന്നുമല്ല അതിനെ പറയാം, കുറേ സംഗതികളുണ്ട്, മുരട്ടത്താപ്പോ അതിനെ കുറച്ചങ്ങോട്ട് അത്തരത്തിലാണത്. അതായത് നമ്മൾ ഓരോന്നിനെയും കാണുന്ന രീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ നിലയിലിരിക്കുന്ന ആൾക്കാർ ഇന്ന രീതിയിൽ പെരുമാറിക്കൊള്ളണം. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രീയ ശരീരങ്ങളെല്ലാം ശുദ്ധ ശരീരങ്ങളായിക്കൊള്ളണം. അവരുടെ ചരിത്രങ്ങൾ മുഴുവനും വളരെ കൃത്യം, അവർ എല്ലാ തരത്തിലുള്ള ചാരിത്ര്യ ശുദ്ധിയും, ആണായാലും പെണ്ണായാലും അത് രണ്ടുമല്ലാത്ത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരായാലും അവരത്തരത്തിൽ ലൈംഗിക ശുദ്ധി പാലിക്കുന്ന ആൾക്കാരായിരിക്കണം. അവർക്ക് പ്രണയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈംഗികതയോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അവരുടെ കുടുംബം വളരെ ഭദ്രമായിരിക്കണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ആദ്യഘട്ടത്തിലുള്ള ക്വാളിഫയിങ് റൗണ്ട് കടക്കാൻ ആവശ്യമായിട്ടുള്ള സംഗതികൾ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം ഇത് ഇത് എപ്പം സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ കേരളത്തിൽ ഈ ആധുനികതയുടെ വരവ് അല്ലെങ്കിൽ മോഡേണൈസേഷൻ വരുന്നതോടുകൂടി സംഭവിക്കുന്ന പല മേഖലകളിലെയും മാറ്റങ്ങളുണ്ട്. ഈ നമ്മുടെ പാരഡൈം, പല കാര്യങ്ങളെയും നമ്മൾ കാണുന്ന ചിന്തയുടെ മാതൃകയിൽ, ചിന്താ മാതൃകയിലൊരു ഷിഫ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചിട്ട് ആ കളങ്ങളിലേക്ക് സ്വയം ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മറ്റുള്ളവർ നമ്മെ കൊണ്ട് എന്ത് വിചാരിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിട്ട് നമ്മൾ ജീവിച്ച് മരിച്ചു പോകുന്നത് അക്കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ പല വേദികളിലും സ്ത്രീകൾ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ എഴുതാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഇതൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്, പക്ഷെ അത് എഴുതാൻ എന്താ ചെയ്യേണ്ടത്, പേടിച്ചിട്ടാണെന്ന് പേടിച്ചിട്ടാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പറയുന്ന സ്ത്രീകളുണ്ട്. ഞങ്ങളുടെ ഉള്ളിലുള്ള സംഗതികൾ എഴുതാൻ പറ ചിലപ്പം ആ സ്ത്രീകളല്ലാത്തവർക്കും അത്തരത്തിലുള്ള തോന്നലുകൾ ഉണ്ടാവാം, ഇതെങ്ങനെ തുറന്ന് എഴുതാൻ പറ്റും. അപ്പം അതെന്തുകൊണ്ടാണ് ആ ഭയം വരുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഗുഡ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ള ഒരു ഭയമാണ്. നാം നിലവിലുള്ള ചില സദാചാര പെരുമാറ്റ മാതൃകകൾക്ക് അപ്പുറത്തേക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു ഭയമാണ്. ഇത് ആധുനികതയുടെ വരവോട് കൂടിയിട്ടുണ്ടാവുന്നൊരു സംഗതിയാണ്.
അപ്പം നമ്മൾ നേരത്തെ കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇന്ദുലേഖയുടെ കഥ നമ്മൾ പറയുന്നുണ്ട്. അതായത് ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് ആ നോവൽ തുടങ്ങുകയും അവസാനം ഇന്ദുലേഖയുടെ മാതാപിതാക്കളും അല്ല എന്താ മാധവൻ്റെ മാതാപിതാക്കളും ഇന്ദുലേഖയും മാധവനും കൂടി സുഖമായിട്ട് ജീവിച്ചു. അതൊരു അണുകുടുംബത്തിലേക്കുള്ളൊരു പരിവർത്തനം കാണാം, കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്കൊരു പരിവർത്തനം. ആ നോവലിനകത്ത് അതേപോലെ തന്നെയുള്ളൊരു സംഗതിയാണ് മനുഷ്യരുടെ വികാരങ്ങളെ എഡിറ്റ് ചെയ്യുക എന്നുള്ള സംഗതിയും. എൻ്റെ ശ്രീപോർക്കലി ഭഗവതിയാണ് ഞാൻ മാധവൻ ഇന്ദുലേഖയെ കൊടുക്കുകയില്ല എന്ന് പറയുന്ന പ്രതിജ്ഞയുടെ ആ ഓരോ അക്ഷരവുമാണ് എന്താണ് ഇതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ട് ആ അക്ഷരങ്ങളാണ് കൊടുക്കുന്നത്. അതായത് ഈ അതൊരു ഞാൻ വിചാരിക്കുന്ന എപ്പോഴും ഈ എഡിറ്റിങ്ങിൻ്റെ ഒരു കൃത്യം മോഡലാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് മനുഷ്യൻ, കാരണം ശാപം എന്നൊക്കെ പറയുന്നത് എപ്പോഴാണ് മനുഷ്യൻ്റെ വായിൽ നിന്ന് വീഴുന്നത്? എൻ്റെ എൻ്റെ ശ്രീപോർക്കലി ഭഗവതിയാണ് ഞാൻ ഇവളെ മറ്റവന് കൊടുക്കുകയില്ല എന്ന് പറയുന്നത് ഒരു വികാര തള്ളിച്ചയുടെ മുകളിൽ തെറിച്ചു പോകുന്ന വാക്കുകളാണ്. അത്തരത്തിലുള്ള തെറികളെ മുഴുവൻ ശാപങ്ങളെ മുഴുവൻ എഡിറ്റ് ചെയ്ത് വെക്കാൻ പറ്റണം ആധുനികരായ മനുഷ്യർക്ക്. അപ്പം അത്തരത്തിലുള്ള എഡിറ്റിങ്ങിൻ്റെ ഒരു പ്രതീകാത്മക ചിത്രീകരണമാണ് ആ പ്രതിജ്ഞയിലെ അക്ഷരങ്ങളെ പിന്നെ ഉണ്ടാക്കിയിട്ട് സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ട് ദാനം ചെയ്യുന്നതിലുണ്ടാവുന്നത്. അതായത് നമ്മുടെ ആ ഒരു വികാരങ്ങളെ മുഴുവനും ഈ തരത്തിലുള്ള ചില പ്രതിമകളിലേക്ക്, അക്ഷരങ്ങളുടെ പ്രതീകങ്ങളിലേക്ക് മാറ്റുകയാണ്. അത് കണ്ടപ്പോൾ ഇന്ദുലേഖ പോലും ചിരിച്ചു പോയി എന്നൊരു വാക്യം കൂടി അതിനകത്തുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ആ നോവലിൽ. ആ പ്രതിമകൾ ഉണ്ടാക്കിയില്ല പക്ഷെ അങ്ങനെയില്ല, ഇന്ദുലേഖ കൊണ്ട് ഇന്ദുലേഖ ഈ പിന്നെ അക്ഷരങ്ങൾ കാണുമ്പോൾ അവൾ പോലും ചിരിച്ചു പോയി എന്നാണ്. അതായത് ഈ അക്ഷരങ്ങളെ ഇങ്ങനെ വാരിയെടുക്കാൻ പറ്റും. അതായത് അതിനുള്ള എല്ലാ വികാര പ്രപഞ്ചങ്ങളെയും ചോർത്തിക്കളഞ്ഞുകൊണ്ട് അക്ഷരങ്ങളെ നമുക്കിങ്ങനെ ഇങ്ങനെ വാരിയെടുത്തിങ്ങനെ കളിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലേക്ക് ഈ ഇതിൻ്റെ പിന്നെ എഡിറ്റിങ് സംഭവിക്കുന്നുണ്ട്. മനുഷ്യനെ എഡിറ്റ് ചെയ്ത് ആധുനികരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഈ എഡിറ്റിങ് അതിൻ്റെ ഏറ്റവും രൂക്ഷമായ തലത്തിൽ പ്രവർത്തിക്കും. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അതേസമയം പഴയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുടുംബം ഉപേക്ഷിച്ച് വരാൻ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നും വേണ്ട, ഞാനിനി അങ്ങോട്ട് പോണില്ല. ഇത് മലബാറിൻ്റെ മാത്രം പ്രത്യേകതയായിരുന്നില്ല. മാധവിക്കുട്ടിയുടെ പിന്നെ ഇതുണ്ട്, പിന്നെ നീർമാതളം പൂത്ത കാലം, അതിനകത്ത് അവർ ചെറളയത്തെ മുത്തശ്ശി ഓർമ്മ ആണ്. ചെറളയത്തെ മുത്തശ്ശിയെക്കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. അവർ കല്യാണം കഴിഞ്ഞ് പോയി ഒരു രാജാവിൻ്റെ കുടുംബത്തിലേക്കാണ് പോയത്. പിന്നെ കുറച്ച് ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പം ഒരു ചെറിയ കുഞ്ഞിനെയും ഒക്കത്തെടുത്തുകൊണ്ട് അവർ വന്നു. അവർ ഞാനിനി ചെറളയത്തേക്ക് പോണില്ല, ഇതാണ് അവർ പറയുന്ന സാധനം. എന്താണ് ഈ ദാമ്പത്യത്തോട് ഇവർക്ക് വിരക്തി തോന്നാൻ കാരണമെന്ന് ആരും ഈ മുത്തശ്ശിയോട് ചോദിക്കുന്നില്ല. ഇനി പോകുന്നില്ല, ഇനി അവരിവിടെ നിൽക്കുകയാണ്. എന്തെങ്കിലും കാരണമുണ്ടാവാം, പക്ഷെ ചെറിയൊരു സൂചന കൊടുക്കുന്നുണ്ട്, വൃത്തിയോടുള്ള അമിതമായിട്ടുള്ള ഒരു പ്രതിപത്തി ഉണ്ടായിരുന്നു ഈ മുത്തശ്ശിക്ക്, അപ്പം അതുകൊണ്ടാവാമെന്ന് പിന്നീട് നമ്മൾ വായിച്ചെടുക്കുന്നതാണ്. അതിനകത്ത് അതിവൃത്തി വന്നു കഴിഞ്ഞാൽ പൊതുവെ ഇത് എന്താണ് അതിനൊരു പേരുണ്ട്, ഒ സി ഡി എന്ന് പറയുന്ന സംഗതി. അങ്ങനെ എന്തോ ആയിരിക്കാം ആ മുത്തശ്ശിക്ക്, അതുകൊണ്ടാണ് അവർ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു പോവാതിരുന്നതെന്ന് നമ്മൾ പിന്നെ വായിക്കുന്നതാണ്. പക്ഷെ എന്തായാലും ഇത്തരത്തിൽ ദാമ്പത്യം അല്ലെങ്കിൽ കുടുംബം ഉപേക്ഷിച്ച് വരുന്ന ഒരു സ്ത്രീ ചോദ്യം ചെയ്യപ്പെടാതെ പുലർന്നിരുന്നു നമ്മുടെ സമൂഹത്തിൽ. അത് ആധുനികതയ്ക്ക് മുമ്പുള്ളൊരു കാലമാണ്. പക്ഷെ അതിനുശേഷം അതത്ര എളുപ്പമുള്ളൊരു സംഗതിയല്ല. നമ്മൾ പലതലത്തിൽ ഉത്തരങ്ങൾ പറയേണ്ടതായിട്ട് വരും. നമ്മുടെ ഒരുപാട് മാനദണ്ഡങ്ങൾ അന്നേരം ഇടിഞ്ഞ് നമ്മുടെ തലയിലേക്ക് തന്നെ വീഴും. അപ്പം അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള കുടുംബം എന്ന് പറയുന്നതിനകത്ത് മനുഷ്യർ ഇങ്ങനെ കട്ടപ്പെട്ട് നിൽക്കുന്നത്. ആധുനികയായ ഒരു സ്ത്രീക്ക് പഴയ സ്ത്രീകളെ അപേക്ഷിച്ച് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അല്പം പതർച്ച കൂടും. കാരണം ആധുനികയായ സ്ത്രീ ഒരു സമൂഹത്തെ മൊത്തം കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. പഴയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ കൺസേൺ അല്ല, അവരവരുടെ ലൈഫിനെയാണ് കൊണ്ട് നടക്കുന്നത്, അവരുടെ ജീവിതമാണ് അവരുടെ കൂടെയുള്ളത്. നമ്മുടെ കൂടെ നമ്മുടെ ഒരു സമൂഹം മുഴുവനും ഉണ്ട് എന്നാണ് എനിക്ക് അതിൻ്റെ ഉത്തരമായിട്ട് തോന്നുന്നത്.